നമസ്കാരം. പാലാ നഗരസഭയിലെ C P M councillor Binu Pulikkakandam airpod മോഷ്ടിച്ചെന്നാരോപിച്ച് കേരള കോൺഗ്രസ് എം അംഗം ജോസ് ചീരാംകുഴി പാലാ പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ട്വിസ്റ്റും. ആ airpod പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിയെന്നാണ് റിപ്പോർട്ട്. വിദേശത്താണ് airpod എന്ന് ജോസ് ആരോപിച്ചിരുന്നു. സമാനമായി വിദേശത്തുനിന്ന് മടങ്ങിയെത്തിയ ആളാണ് airpod പോലീസിന് നൽകിയതെന്നാണ് സൂചന. ഇതോടെ കേസിലെ ഇനിയുള്ള നടപടികളും നിർണായകമാകും. മോഷണ ആരോപണം ബിനു പുളിക്കക്കണ്ടം നിഷേധിച്ചിരുന്നു. കേസ് റദ്ദാക്കാൻ ഹൈക്കോടതിയിൽ കേസും കൊടുത്തു. ഇതിനിടയിലാണ് airpod പാലായിൽ തന്നെ തിരിച്ചെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് കേരള കോൺഗ്രസ് എം ചർച്ചയാക്കിയിരുന്നില്ല. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ബിനു പുളിക്കക്കണ്ടത്തെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം മുമ്പോട്ട് വയ്ക്കുകയാണ് കേരള കോൺഗ്രസ് എം. ഹൈക്കോടതിയിലെ കേസിൽ തീർപ്പുണ്ടാകുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. പരാതിയിൽ പോലീസ് എഫ്ഐആർ ഇട്ട സാഹചര്യത്തിലാണ് ബിനു കോടതിയെ സമീപിച്ചത്. കേസന്വേഷണം അവസാന ഘട്ടത്തിലാണ് എന്ന് പോലീസും ഹൈക്കോടതിയെ അറിയിച്ചു. പിന്നാലെയാണ് airpod തിരിച്ചെത്തിയെന്ന പ്രചരണം നടക്കുന്നത്. ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. തന്നോടുള്ള ശത്രുത കൊണ്ടോ അല്ലെങ്കിൽ അതിനോടുള്ള കൗതുകം കൊണ്ടോ ബിനു airpod എടുത്തതാണെന്നാണ് ജോസ് ചീരാംകുഴിയുടെ ആരോപണം. എന്നാൽ തനിക്കെതിരായ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു ബിനു പുളിക്കക്കണ്ടത്തിന്റെ പ്രതികരണം. airpod ഉപയോഗിച്ച് ആരെങ്കിലും വിളിക്കുകയോ ആരുടെയെങ്കിലും കോൾ എടുക്കുകയോ ചെയ്തതിന് ഒരു തെളിവ് ജോസ് ഹാജരാക്കട്ടെ എന്നും ബിനു പറഞ്ഞിരുന്നു. airpod കാണാതായതിന് തൊട്ടു പിന്നാലെ തന്റെ airpod മോഷണം പോയതായി ജോസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിനു തന്റെ airpod മോഷ്ടിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ജോസ് വീണ്ടും പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ നാലിലെ കൗൺസിൽ യോഗത്തിനിടയിലാണ് ജോസ് ചീരാംകുഴിയുടെ വില കൂടിയ airpod നഷ്ടപ്പെട്ടത്. പിന്നീട് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ജോസ് ഇക്കാര്യം രേഖാമൂലം അറിയിച്ചു. ജനുവരി ഇരുപത്തിനാലിന് കൗൺസിൽ യോഗത്തിൽ വിഷയം ഉന്നയിച്ചതോടെ പോരുമുറുകി. ഇതോടെ airpod എടുത്തയാളുടെ പേര് വെളിപ്പെടുത്തണമെന്ന് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ബിനു യാത്ര ചെയ്ത പ്രദേശങ്ങളിൽ തന്റെ എയർപോഡിന്റെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ടെന്നായിരുന്നു ജോസ് പറഞ്ഞത്. Kerala Congress M, C P M, C P I എന്നിവർ ചേർന്നാണ് നഗരസഭ ഭരിക്കുന്നത്. മുന്നണി ധാരണ പ്രകാരം സി പി എമ്മിന് ലഭിച്ച നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബിനു പുളിക്കക്കണ്ടത്തിന് പരിഗണിക്കാതിരിക്കാൻ Kerala Congress M C P M സംസ്ഥാന നേതൃത്വത്തെ വരെ സമീപിച്ചത് വിവാദമായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ബിനു ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലെത്തിയത്. airpod മോഷണം പോയ സംഭവത്തിൽ ബിനുവിനെതിരെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ തന്റെ കൈവശമുണ്ടെന്നാണ് ജോസ് കൗൺസിൽ യോഗത്തിൽ വെളിപ്പെടുത്തിയത്. ഒക്ടോബർ നാലിന് നടന്ന കൗൺസിൽ യോഗത്തിൽ വച്ചാണ് തന്റെ ഹെഡ്സെറ്റ് നഷ്ടമായതെന്നാണ് ജോസ് പറയുന്നത്. ആപ്പിൾ airpod ആയതിനാൽ കൃത്യമായ ലൊക്കേഷൻ തനിക്ക് കിട്ടി. ആറിന് ബിനു തിരുവനന്തപുരത്ത് പോയി. ആ സമയത്തും airpod അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്ന് ജോസ് ആരോപിക്കുന്നു. ഒക്ടോബർ പതിനൊന്നിന് airpod ബിനു പുളിക്കക്കണ്ടത്തിന്റെ വീട്ടിലാണെന്ന ലൊക്കേഷൻ ഡേറ്റ കിട്ടി. അവസാനം ലഭിച്ച ലൊക്കേഷൻ പ്രകാരം ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലാണ് airpod ഉള്ളതെന്നും ജോസ് പറഞ്ഞിരുന്നു. ജോസ് ചീരങ്കുഴിയുടെ മുപ്പതിനായിരം രൂപ വിലയുള്ള എയർപോഡാണ് മോഷണം പോയത്. പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് ബിനു പുളിക്കക്കണ്ടവും കത്ത് നൽകിയിരുന്നു. ഒരു പടി കൂടി കടന്ന് തനിക്കെതിരായ ഗൂഢാലോചനയിൽ ജോസ് കെ മാണിക്ക് പങ്കുണ്ടെന്നും ബിനു ആരോപിച്ചിരുന്നു.